നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. Pakistan പലതരത്തിൽ പല രീതിയിൽ ഇന്ത്യയെ അപായപ്പെടുത്താനായി ശ്രമിക്കും. പലതരത്തിലുള്ള കെണികൾ ഇന്ത്യക്ക് മുന്നിൽ കുഴിച്ചുവെക്കും. ഭീകരവാദത്തിനും ഭീകരപ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കും. എന്നാൽ അത് ഇന്ത്യയോടടുത്തുള്ള Bangladesh ഇൽ ഇപ്പോൾ നല്ലൊരു സമയമാണെന്ന് മനസ്സിലാക്കി അതിനുള്ള അവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കാനാണ് Pakistan ശ്രമിക്കുന്നത്. അതിനെ തുടക്ക സമയത്ത് തന്നെ മുളയിലെ നുള്ളുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളിലേക്കാണ് ഇന്ത്യ കടക്കുന്നത്. നമ്മുടെ തൊട്ട അയൽ രാജ്യമായിട്ടുള്ള Pakistan ന്റെ പ്രവർത്തനങ്ങളെയാണ് ഇന്ത്യ വളരെ ജാഗ്രതയോടെ ഏറെക്കാലമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. Pakistan ന്റെ നീക്കങ്ങൾ തന്നെയാണ് എപ്പോഴും ഇന്ത്യക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു പുതിയ തലവേദന കൂടിയാണ് ലഭിക്കുന്നത്. Bangladesh ഉമായി Pakistan നടത്തുന്ന വ്യാപാര സമുദ്ര ബന്ധത്തെ വളരെ ദുരൂഹതയോടുകൂടി തന്നെയാണ് ഇന്ത്യ സസൂക്ഷ്മം വീക്ഷിക്കുന്നത്. കാര്യം അവരുടെ സമുദ്ര വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നു. അങ്ങനെ വരുമ്പോൾ പലതരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ച് ഉയർത്തേണ്ടതായിട്ടുണ്ട്. രാജ്യം വിട്ട് പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയാണ് അഭയം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Bangladesh സർക്കാരുമായിട്ടുള്ള ബന്ധം വലിയ ഉലച്ചിലാണ്. അത് വളരെ ഗുരുതരമായി തന്നെ മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഷെയ്ഖ് ഹസീനയെ കൈമാറണമെന്ന് പല തവണയായി Bangladesh ഇന്ത്യയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞതാണ്. Pakistan കറാച്ചിയിൽ നിന്നുള്ള ഒരു കാർഗോ കപ്പൽ Bangladesh ഇലെ ചിറ്റാഗോങ് തുറമുഖത്ത് നങ്കൂരമിട്ടതായി ഇപ്പോൾ ഒരു റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ചിറ്റാഗോങ് തുറമുഖത്ത് എന്തുകൊണ്ട് Pakistan കപ്പൽ എത്തിയിരിക്കുന്നു എന്നുള്ള സംശയങ്ങൾ തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ആവലാതി വർദ്ധിപ്പിക്കുന്നത്. കാരണം രണ്ടു രാജ്യങ്ങളും തമ്മിൽ ഏറെക്കാലമായി എടുത്തു പറയുകയാണെങ്കിൽ ഒരു 55 വർഷക്കാലമായി പ്രത്യേകിച്ച് വലിയ സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളൊന്നും തന്നെ, പ്രത്യേകിച്ച് സമുദ്രമേഖലയിൽ ബന്ധങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. 71-ലെ വിമോചന യുദ്ധത്തിന് ശേഷം Bangladesh രൂപവൽക്കരിച്ചതിന് ശേഷം ഒരു രാഷ്ട്രമായി മാറിയതിന് ശേഷം രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള സമുദ്ര വ്യാപാര ബന്ധം കൂടിയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ലാത്ത ഒരു ബന്ധം അത് ഇപ്പോൾ സംഭവിച്ചത് തന്നെയാണ് ഏറ്റവും അധികം ദുഷ്ടശക്തികൾ അവിടെ നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ടെന്നും രാജ്യത്തെ മോശം അവസ്ഥയിലേക്ക് തള്ളിവിടാൻ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നുവെന്നും ഊഹിക്കാനായി സാധിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന UN general അസംബ്ലിയിൽ Pakistan ഉമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുമെന്നാണ് Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ മുഹമ്മദ് യൂനസും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ Pakistan ഉമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുമ്പോൾ മറുഭാഗത്ത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ കോട്ടം തട്ടുമെന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. Pakistan ന്റെ MV Yuan ഷാങ്ഫ സോങ് കപ്പൽ നവംബർ 13-നാണ് Bangladesh ഇലേക്ക് എത്തിയത്. അന്നു മുതൽ ഇന്ന് വരെ വളരെ സസൂക്ഷ്മം തന്നെയാണ് ഈ വിഷയത്തെ ഇന്ത്യ നോക്കിക്കാണുന്നത്. ചരക്കിറക്കിയ ശേഷം വളരെ വേഗത്തിൽ അത് മടങ്ങിയെങ്കിൽ പോലും അതിനെ കൃത്യമായി തന്നെ ഇന്ത്യ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഏകദേശം 182 മീറ്റർ ദൂരമുള്ള കപ്പലിൽ പാകിസ്ഥാനിൽ നിന്നും UAE നിന്നുമുള്ള ആഹാരവും വസ്ത്രങ്ങളും അടങ്ങുന്ന ചരക്കാണ് ഉണ്ടായിരുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ചരക്കുകൾക്ക് നേരത്തെ വിലക്കേർപ്പെടുത്തിയ, ഉപരോധം ഏർപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിപ്പോൾ എടുത്തു മാറ്റിയതിന് പിന്നാലെയാണ് പാക് കപ്പൽ ബംഗ്ലാദേശ് തുറമുഖത്ത് നങ്കൂരമിട്ടത്. ഈ മേഖലയിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം അത് ചുവടുപിടിച്ച് തന്നെയാണ് ഷിപ്പിംഗ് പാത വിപുലപ്പെടുത്താനായി ബംഗ്ലാദേശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ഒരു സംരംഭം നിലവിലെ വ്യാപാര ഇടപാടുകൾക്ക് ആക്കം കൂട്ടുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ചെറിയ വ്യാപാരങ്ങൾ മുതൽ വലിയ കയറ്റുമതിക്കുള്ള വലിയ അവസരങ്ങൾ തന്നെയാണ് ഇതിലൂടെ അവർ നോക്കിക്കാണുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ബംഗ്ലാദേശ് ഇന്ത്യയോടായിരുന്നു അടുപ്പം പാലിച്ചത്. അതേസമയം പാകിസ്ഥാനോട് അകലം പാലിക്കുകയും ചെയ്തിരുന്നു. 2022 ചൈനീസ് കപ്പൽ ചിറ്റാങ്കോങ് തുറമുഖത്ത് നങ്കൂരമിട്ട ഒരു സംഭവം, അതിനെ ബംഗ്ലാദേശ് ശക്തമായി തന്നെ അനുമതി നിഷേധിച്ച വിഷയം, ഇതൊക്കെ തന്നെ ഇന്ത്യയോടുള്ള സ്നേഹബന്ധം, ഉഭയകക്ഷി ബന്ധമൊക്കെ തന്നെ വളരെ ശക്തമായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവായിരുന്നു. ചിറ്റാങ്കോങ്ങും മോംഗ്ലയുമാണ് ബംഗ്ലാദേശിലെ പ്രധാനപ്പെട്ട രണ്ട് തുറമുഖങ്ങൾ. 5 പതിറ്റാണ്ട് കാലമായി ഈ രണ്ട് തുറമുഖങ്ങളും പാകിസ്ഥാന് ഒരിക്കലും കയ്യെത്താത്ത ദൂരത്തായിരുന്നു. ഒരു കാരണവശാലും അവിടേക്ക് അടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ 5 പതിറ്റാണ്ടിനിപ്പുറം പാകിസ്ഥാന് എത്തിപ്പെടാനായി സാധിച്ചു എന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ആകുലത വർദ്ധിപ്പിക്കുന്നത്. സിംഗപ്പൂർ, കൊളംബോ എന്നിവിടങ്ങളിലെ തുറമുഖങ്ങളിലൂടെ തന്നെയാണ് സാധാരണഗതിയിൽ രണ്ടു രാജ്യങ്ങളും തമ്മിൽ ചരക്ക് നീക്കം നടത്തിക്കൊണ്ടിരുന്നത്. ഈ ഒരു പുതിയ ബന്ധമുണ്ടായതിന് പിന്നാലെ, വ്യാപാര സമുദ്ര ബന്ധമുണ്ടായതിന് പിന്നാലെ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് ഒരുപക്ഷെ കള്ളക്കടത്ത് സാമഗ്രികൾ പോലും, മയക്കുമരുന്ന് സാധനങ്ങൾ പോലും അയക്കാനുള്ള കാരണമായി മാറുമെന്ന് ഇന്ത്യ സംശയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യ വിരുദ്ധ ചേരികളിലേക്ക്, ഇന്ത്യയിലേക്കടക്കം ഇത് കള്ളക്കടത്ത് നടത്താനുള്ള സാധ്യത പോലും തുറന്നു നൽകുകയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള പുതിയ ആയുധ കരാറിലും ബംഗ്ലാദേശ് ഏർപ്പെട്ടിട്ടുണ്ട്. 40,000 വെടിയുണ്ടകളും 40 ടൺ RDXും പ്രൊജക്ടൈലുകളും മിസൈലുകളും ഒക്കെ തന്നെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇങ്ങനെ ഒരു ആയുധ കരാറിൽ എത്തുന്നത് വലിയ തോതിൽ തന്നെയാണ് ഇന്ത്യയെ അസ്വസ്ഥമാക്കുന്നത്.